ഗോപാലകൃഷ്ണനെ അറിയാത്തവരായി ഈ റൂട്ടിൽ ആരും തന്നെ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഓട്ടം തുടങ്ങിയിട്ട് വർഷം 72 ആവുകയാണ്. ഇതിനിടെ വണ്ടികൾ പലതും മാറി, യാത്രക്കാർ മാറി മാറി കയറി. എന്നാലും മെയിൽ തന്നെയാണ് ഗോപാലകൃഷ്ണന് മെയിൻ. ചാക്കുകെട്ടുകളിലാകെ തപാൽ ഉരുപ്പടികളാണ്. കൊല്ലം ജില്ലയിലെ ശങ്കരമംഗലം മുതൽ Pathanamthitta കൊടുമൺ വരെയുള്ള 14 തപാൽ ആഫീസുകളിലേക്കുള്ള തപാൽ ഉരുപ്പടികൾ കൊണ്ടുവരുന്നതും പോകുന്നതും ഗോപാലകൃഷ്ണനാണ്. ചില ദിവസങ്ങളിൽ ചാക്കുകെട്ടുകളുടെ എണ്ണം കൂടും. സീറ്റുകളിൽ കെട്ടുകൾ നിറയും. യാത്രക്കാർ പിന്നിലേക്ക് മാറ്റപ്പെടും. യാത്രക്കാരെ ഉദ്ദേശിച്ചുള്ള അംഗീകൃത സ്റ്റോപ്പുകൾക്ക് പുറമെ പോസ്റ്റ് ഓഫീസുകളിൽ ചവിട്ടുമെങ്കിലും യാത്ര കൃത്യസമയം പാലിച്ചു തന്നെ.
അപ്പോൾ എനിക്കുള്ള സംശയം, ഈ ചവറ മുതൽ കൊടുമൺ വരെ 45 കിലോമീറ്റർ ഉണ്ട്. 14 പോസ്റ്റ് ഓഫീസുകൾ നമുക്ക് നിർത്തുകയും വേണം. ഒരു പോസ്റ്റ് ഓഫീസിൽ നിർത്തി സാധനങ്ങൾ കയറ്റി ഇറക്കുന്നതിന് മിനിമം 2 മിനിറ്റ് കൂട്ടിയാൽ തന്നെ 28 മിനിറ്റ് അങ്ങനെ പോയി. അപ്പം യാത്രക്കാരായിട്ടുള്ള ആളുകൾക്ക് അസ്വസ്ഥത ഉണ്ടാകത്തില്ലേ?
അവർ പോസ്റ്റ് ഓഫീസിൽ നിന്ന് കൊണ്ടുവന്ന് റോഡിലിട്ടിരിക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം എടുത്ത് കയറ്റാനുള്ള സൗകര്യം അവരൊരുക്കി തരും. കണ്ടക്ടർ പെട്ടെന്ന് വാങ്ങിച്ച് എല്ലായിട്ട് ഒപ്പിട്ട് കൊടുക്കത്തതേ ഉള്ളൂ. പിന്നെ യാത്രക്കാരെ അവർക്ക് ഇത്രയും വർഷം കൊണ്ട് സർവീസ് നടത്തുന്ന ബസ്സായതുകൊണ്ട് അവർക്കറിയാം ഇത് മെയിൽ സർവീസാണ്. അതുകൊണ്ട് ആരുടെയും ഭാഗത്തുനിന്ന് ഇന്ന് വരെ ഒരു ഇതും വന്നിട്ടില്ല, ഒരു തെറ്റായ അഭിപ്രായം വന്നിട്ടില്ല. ഞങ്ങൾ അതനുസരിച്ചുള്ള ഓട്ടം മുന്നോട്ട് നിന്നാണ് ഓടുന്നത്. ആളുകളെ സമയത്തിന് എത്തിക്കുകയും ചെയ്യും, സമയത്തിന് പോസ്റ്റ് ശങ്കരമംഗലത്ത് കൊടുക്കുകയും ചെയ്യും.
ഞായർ ഒഴികെ പോസ്റ്റ് ഓഫീസ് തുറന്നു പ്രവർത്തിക്കുന്ന ദിവസങ്ങളിലെല്ലാം ഇതാണ് രീതി. ഇനി ഒരു ദിവസമെങ്ങാനും ഈ ഗോപാലകൃഷ്ണൻ വരാതിരുന്നാലോ, ഇടയ്ക്ക് ഒരു പണിമുടക്കോ സമരമോ വന്നാലോ?
ചിലപ്പോൾ ഹർത്താലാണെങ്കിൽ, ഇന്ന് ഹർത്താലാണെങ്കിൽ ഇന്നത്തെ മെയിലും നാളത്തെ മെയിലും കൂടെ നമ്മൾ ഒരുമിച്ച് അതിൻ്റെ അടുത്ത ദിവസം നമ്മളെടുക്കും. പിന്നെ ഈ വണ്ടിക്ക് സാങ്കേതികമായിട്ട് എന്തെങ്കിലും തകരാറ് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ സെക്കൻഡ് കോലക്ഷൻ ഇതിൻ്റെ പുറമെ വരുന്നുണ്ട്. അപ്പോൾ ആ വണ്ടി എടുത്തുകൊണ്ട് വരും.
തപാൽ വകുപ്പ് കേന്ദ്ര ഓഫീസാണ് കരാർ നൽകിയത്. Pathanamthitta ഡിവിഷൻ ഓഫീസാണ് ഇത് പുതുക്കി നൽകുന്നത്. രാവിലെ 6:35 ശങ്കരമംഗലത്ത് നിന്നും തപാൽ ഉരുപ്പടികൾ കയറ്റി യാത്ര തുടങ്ങും. വൈകിട്ട് തിരികെ അവിടെ എത്തുമ്പോൾ സമയം വൈകുന്നേരം 5:35 ആകും. ചവറ പൊന്മനത്തെരുവിൽ K ശേഖരന്റെ ഉടമസ്ഥതയിൽ 1920 ഗോപാലകൃഷ്ണൻ സർവീസ് തുടങ്ങിയത്. മകൻ TS ചിദംബരമാണ് നിലവിലെ ഉടമ. ഇക്കാലത്തിനിടെ ബസ്സുകൾ പലതും മാറി, ജീവനക്കാർ നിരവധി പേർ വന്നുപോയി. ഗോപാലകൃഷ്ണന്റെ മെയിൽ സർവീസിന് മാത്രം മാറ്റമേതുമില്ല.
1957 കരാറിന്റെ തുടക്കം. അന്ന് തപാൽ ഉരുപ്പടികളിൽ ആശയവിനിമയ ഉപാധികളായിരുന്നു ഏറെ. 72 വർഷം പിന്നിടുമ്പോൾ അത് പാഴ്സൽ എന്നായി മാറ്റപ്പെട്ടിട്ടുണ്ട്. CK Abhilal, Mathrubhumi news.
Abhilal തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഭിലാലെ, സാധാരണ ബസ്സുകളിൽ ഇങ്ങനെ റിസർവേഷൻ ഉണ്ടായിരിക്കും, സ്ത്രീകൾക്ക്, പുരുഷന്മാർക്ക്, വയോജനങ്ങൾക്ക്, അങ്ങനെയൊക്കെ കാണാറുണ്ട്. പക്ഷേ ഈ ബസ്സിൽ മെയിലിനാണ് ഇങ്ങനെ റിസർവേഷൻ ഉള്ളതല്ലേ? എനിക്കിങ്ങനെ സ്വകാര്യ ബസ് ഇത്തരത്തിലൊരു സർവീസ് നടത്തുന്നത് എൻ്റെ അറിവിൽ ഇത് ആദ്യമായിട്ടാണ്. എനിക്കിങ്ങനെ ഒരു കാര്യം അറിയില്ലായിരുന്നു. അഭിലാലിന് പക്ഷേ ഗോപാലകൃഷ്ണനെ നേരത്തെ അറിയാമെന്ന് തോന്നുന്നു അല്ലേ?
ഗോപാലകൃഷ്ണനെ എനിക്കൊരു 20-22 വർഷമായിട്ട് നേരിട്ടറിയാം. ഞാൻ പഠിച്ചത് ഓമല്ലൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. Pathanamthitta ചവർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ഈ വാഹനം അതുവഴിയാണ് കടന്നു വരുന്നത്. ഒപ്പം തന്നെ കടന്നു വരുന്ന സ്ഥലങ്ങളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ ഇതിൻ്റെ ബോർഡിൽ മെയിൽ എന്ന് രേഖപ്പെടുത്തിയത് എൻ്റെ നല്ല ഓർമ്മയിലുണ്ട് താനും. ഈ ചരിത്രപരമായ ഓട്ടത്തിന് 72 വർഷമായി എന്നുള്ളത് സുഹൃത്ത് അനുഭവത്തിനും പറഞ്ഞാണ് അറിഞ്ഞത്. അങ്ങനെയാണ് ഇതിൻ്റെ രസകരമായ യാത്രയുടെ വിശദാംശങ്ങൾ അന്വേഷിച്ചു പോകാമെന്ന് തീരുമാനിച്ചത്. ഏറെ കൗതുകമായി എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒരു അവധി ദിവസം കഴിഞ്ഞു വരുന്ന ഒരു പ്രവൃത്തി ദിവസം എന്നത് ഏറിയ പങ്കും തപാൽ ഉരുപ്പടികളുമായി യാത്ര ചെയ്യുന്ന ഒരു ബസ്സായിരിക്കുമെന്നാണ് ജീവനക്കാർ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ പ്രത്യേകിച്ചും തപാൽ ഉരുപ്പടികൾ സീറ്റിൽ വെച്ചുകൊണ്ട് മാത്രമേ യാത്ര ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ് തപാൽ വകുപ്പിൻ്റെ നിർദ്ദേശം. അങ്ങനെ വരുമ്പോൾ മുൻവശത്തെ പാതിയിൽ അധികം സീറ്റുകളിലും തപാൽ ഉരുപ്പടികളാകും. അങ്ങനെ യാത്രക്കാർക്ക് ആ ഭാഗത്ത് ഇരുന്ന് യാത്ര ചെയ്യാനോ നിന്ന് യാത്ര ചെയ്യാനോ കഴിയാത്ത സ്ഥിതി വരും. അങ്ങനെ വരുമ്പോൾ യാത്രക്കാരെ പിൻവശത്തേക്ക് മാറ്റും. അതല്ലെങ്കിൽ ആ ഭാഗത്ത് അത്രത്തോളം യാത്രക്കാരെ ഇതിനകത്തിൽ കൊണ്ടുപോകാൻ കഴിയാത്ത സ്ഥിതി വരും. എന്തായാലും അതുകൂടി പരിഹരിക്കുന്ന തരത്തിലുള്ളൊരു വേതനമായിരിക്കും ഉടമയ്ക്ക് ലഭിക്കുക എന്നുള്ളത് നിശ്ചയമാണ്. ദിവസവേതന അടിസ്ഥാനത്തിലാണ് വാഹനം ഓടുന്നത്. മറ്റൊന്ന്, ഈ റൂട്ടിൽ ഓടുന്ന ഗോപാലകൃഷ്ണന് എന്തെങ്കിലും ഒരു യന്ത്ര തകരാറ് വരികയോ യാത്ര തുടരാൻ കഴിയാത്ത സ്ഥിതിയോ വരികയോ ചെയ്താൽ ഈ റൂട്ടിൽ തന്നെ ഓട്ടം നടത്തുന്ന മറ്റ് ഗോപാലകൃഷ്ണന്മാരുണ്ട്. ഇതേ ഉടമയുടെ കീഴിൽ തന്നെയുള്ള ആ ഗോപാലകൃഷ്ണന്മാരെ ഉപയോഗിച്ചുകൊണ്ട് ഈ യാത്ര, ഈ തപാൽ യാത്ര തുടരാൻ കഴിയുമെന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. ചുരുക്കത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പോരായ്മകൾ സംഭവിച്ചാൽ അത് മറികടക്കാൻ ആവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും കരാർ പ്രകാരം ഉറപ്പാക്കിയിട്ടുണ്ട് ഉടമ എന്നുള്ളതാണ് വ്യത്യസ്തമായ സ്ഥിതി. ചില സമയത്ത് ചില പുതിയ യാത്രക്കാർ കയറുമ്പോൾ ഒരുപക്ഷെ തപാൽ ഉരുപ്പുകളുടെ കൂമ്പാരം കണ്ടാൽ അവർക്ക് ഏറെ കൗതുകം തോന്നാറുണ്ട്. അതേസമയം തന്നെ ഈ 14 ഇടങ്ങൾ
ശരി അഭിലാൽ, എന്തായാലും ഗോപാലകൃഷ്ണൻ ഉഷാറായിട്ട് ഇനിയും വർഷങ്ങളോളം ഈ ഒരു ഓട്ടം ഇങ്ങനെ തുടങ്ങട്ടെ.